അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹ് വൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. ഉളഹിയത്ത് അറക്കുന്നതുമായി ബന്ധപ്പെട്ടിട്ടുള്ള നിരവധി സുന്നത്തുകൾ, ആ സുന്നത്തുകളിലൂടെയാണ് നാം മുന്നോട്ട് പോകുന്നത്. നാം കേൾക്കുന്നതും പറയുന്നതും ഒരുപാട് സുന്നത്തുകൾ ശ്രദ്ധിച്ചാൽ നമ്മുടെ ഉളഹിയത്ത് കുറ്റമറ്റതാക്കാൻ കഴിയും. വളരെ നല്ല നിലയിൽ സന്തോഷത്തോടെ അറുത്ത് വിതരണം ചെയ്യാൻ കഴിയും. സുന്നത്തുകൾ പറയട്ടെ. ഖിബിലാക്ക് നേരെ കിടത്തിയാണ് അറക്കേണ്ടത്, അറക്കുന്നവനും അതുപോലെയാ നിൽക്കേണ്ടത്. ഉളഹിയത്ത് അറക്കുമ്പോൾ ഖിബിലയ്ക്ക് നേരെ കിടത്തണമെന്നും അറുക്കുന്നവനും അതുപോലെ നിൽക്കണമെന്നും കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞിരുന്നു. ഖിബിലയുമായി ബന്ധപ്പെട്ടുള്ള വിഷയം അവിടെ അവിടെ പറഞ്ഞതുകൊണ്ടാണ് ഈ വിഷയവും അവിടെ പറയാൻ കാരണം. അപ്പോൾ ഖിബില നമ്മുടെ ആരാധനകളുടെ സെന്ററാണ് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. ഖിബിലയ്ക്ക് തിരിയൽ ഫർളുണ്ട്, ഷർത്തുണ്ട്, സുന്നത്തുണ്ട്, പല രീതിയിലും. ഉളഹിയത്ത് അറുക്കപ്പെടുന്ന മൃഗത്തെ ആ രീതിയിൽ കിടത്തത് കിടക്ക് കിടത്തുന്നത് സുന്നത്താണ്. ഉടല് തെക്കോട്ട് തിരിക്കണമെന്നും ഖിബിലയ്ക്ക് നേരെ തിരിക്കണമെന്നും അറുക്കുന്ന ആളും ഖിബിലയ്ക്ക് നേരെ നിൽക്കണമെന്നും നമ്മൾ പറയുകയുണ്ടായി. ശരിയല്ല ഖിബില തെറ്റി അറവു നടത്തലും എണ്ണപ്പെടും അത് സോദരാമക്രൂഹിലും. ഖിബിലയ്ക്ക് തെറ്റി അറവ് നടത്തുന്നത് ശരിയല്ല, അത് മക്രൂഹാണ്. പക്ഷെ ഉളഹിയത്താവും, അത് സ്വഹീഹാവുകയും ചെയ്യും. പക്ഷേ അതിലൊരു വിടവ്, ഒരു അപാകത വരികയാണ്, അത് സൂക്ഷിക്കണം. അറക്കുന്ന സ്ഥലവും ശുദ്ധിയായിരിക്കേണ്ടതാ എന്നും ഈ ആനത്തിൽ നോക്കിയാൽ കാണുന്നതാ. അറുക്കുന്ന സ്ഥലം അത് ബ്ലഡ് വീഴുകയാണ്. ഭൂമി ലോകത്ത് ബ്ലഡ് വീഴുന്ന ബ്ലഡുകളിൽ റബ്ബ് സ്വീകരിക്കുന്ന ആദ്യത്തിൽപ്പെട്ടതാണ് ഉലഹിയത്ത് എന്ന്, ഉലഹിയത്തിൻ്റെ രക്തമെന്ന് ഹദീസിൽ നമുക്ക് കാണാൻ കഴിയും. അത്രയ്ക്കും പരിശുദ്ധമാണ് ആ ബ്ലഡ്. അതുകൊണ്ട് തന്നെ അഴുക്കുള്ള സ്ഥലം, നജസ്സുള്ള സ്ഥലം, അലങ്കോലപ്പെടുന്ന സ്ഥലം, ചപ്പ് ചപ്പ് ചവറുകൾ കൂട്ടിയിടുന്ന സ്ഥലം ഇവിടെ ഒന്നും ആകാൻ പാടില്ല. കഴിവിൻ്റെ പരമാവധി ആ ബ്ലഡ് വീഴുന്ന സ്ഥലം ഒരു നല്ലതുപോലെ കുഴി ഉണ്ടാക്കി ആ ബ്ലഡ് മുഴുവനും കുഴിയിലേക്കാക്കി മൂടുന്നതായിരിക്കും കുറച്ചുകൂടി വൃത്തി. അതല്ല എങ്കിൽ അറവിന് മൃഗം മാറ്റുമ്പോൾ പട്ടിയും നായയും അതുപോലെ കാക്കയും മറ്റുള്ള ജീവ മറ്റുള്ള വസ്തുക്കൾ വന്ന് അത് അത് നക്കിയും മറ്റുമൊക്കെ അവിടെ എല്ലാം ആക്കും. അതുകൊണ്ട് ഈ വിഷയം നല്ലതുപോലെ ശ്രദ്ധിക്കണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്.
അവനുള്ള വീട്ടിലിതാക്കലേറ്റം അഫ്ളല നാനൂറ്റിയേഴ് ഇത്തിഹാബ് ഭാഗം മൂന്നില. ഏറ്റവും നല്ലത് ഉളഹിയത്ത് അറുക്കപ്പെടു അറുക്കേണ്ടത് ആരാണോ ഇത് തയ്യാറായത്, ആരാണോ ഉളഹിയത്ത് അറുക്കുന്നത് അവൻ്റെ വീട്ടിൽ വെച്ചാവലാണ്. ആ ബ്ലഡും മറ്റുള്ള കാര്യങ്ങളൊക്കെ അവൻ്റെ വീട്ടിൻ്റെ സ്ഥലത്ത്, വീടെന്ന് പറഞ്ഞാൽ വീട്ടിൻ്റെ ഉള്ളല്ല, അപ്പുറത്ത് അവൻ്റെ പറമ്പിൽ തന്നെ ആവട്ടെ, അത് അത് ബറക്കത്താണ്. അങ്ങനെയാണ് വേണ്ടത്. നേരെ മറിച്ച് ഇന്ന് കൂടുതലും ഷെയറാണ്. അപ്പോൾ ഏഴുപേരുടെ വീട്ടിൽ കൊണ്ടിറക്കാൻ പറ്റൂലല്ലോ, ഒരു ഒരു സ്ഥലത്തല്ലേ അറക്കാൻ പറ്റുള്ളൂ. അത് ഏഴുപേരും കൂടി തീരുമാനിച്ച ഒരു സ്ഥലത്ത് അറക്കാവു അറക്കാവുന്നതാണ്. അതല്ല ഒരാൾ ഒരു മൃഗത്തിനെ അറുക്കു അറുക്കുന്നുവെങ്കിൽ അത് വീട്ടിലാക്കലാണ് ഏറ്റവും അഫ്ളൽ. ഒന്നിനെ അറുത്തത് കൊണ്ട് പിന്നീടൊന്നിനെ കഴുതാ കഴുകാതെ അറുക്കാം കത്തിയും വേറൊന്നിനെ. ഒരു മൃഗത്തിനെ ഒരു കത്തി കൊണ്ട് അറുത്തു, ആ കറുത്ത അതേ കത്തി, ബ്ലഡ് പറ്റിയിരിക്കുന്ന കത്തി, ആ കത്തി കൊണ്ട് തന്നെ ആ കത്തി വൃത്തിയാക്കാതെ മറ്റേ മൃഗത്തെ, അടുത്ത മൃഗത്തിനെ അറുക്കാവുന്നതാണ്, ഒന്നിൽ കൂടുതൽ മൃഗങ്ങളുണ്ടെങ്കിൽ. പക്ഷെ നമ്മൾ ഇന്നലെ പറഞ്ഞു, കത്തി അറുക്കുന്നതും കത്തിക്ക് മൂർച്ച കൂട്ടുന്നതൊന്നും മറ്റൊരു മറ്റേ ജീ മറ്റൊരു ജീവി കാണാൻ പാടില്ല എന്ന് പറഞ്ഞു. അറുക്കുന്നത് മറ്റൊരു ജീവി കാണാൻ പാടില്ല, ഒരു സംഭവം നമ്മൾ പറഞ്ഞു. പക്ഷെ ഇതങ്ങനെയല്ല. ഒരു ആ മാടിനെ അറുത്തു അറുത്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ആ കത്തി കഴുകാതെ, കഴുകിയിട്ടറുക്കാം, കഴുകാതെ അറുക്കാം, അവിടെ യാതൊരു പ്രശ്നവും ഇല്ല. ഇത്തിഹാഫിൽ ഈ വിഷയം കാണാവുന്നതാണ്. ഈ കഴുകാതെ അറുക്കാം എന്ന വിഷയം ഇത് തുഹ്ഫയിൽ നീ നോക്കിയാൽ കാണുന്നതാ, ഒരു നൂറ്റി എഴുപത്തി ആറ് ഒന്നിൽ വന്നതാ. തുഹ്ഫയിൽ ഒന്നാം ജുസ് എഴുപത്തി ആറാം പേജിൽ നല്ലതുപോലെ നൂറ്റി എഴുപത്തിയാറാം പേജിൽ കാണാവുന്നതാണ്. അഅ്മാല് അഅ്മാല് കൊണ്ട് ഇമാറത്താക്ക് മനാസിലും കൊല്ലും ഇലാഹി നല്ലതാ കന്ത്യത്തിലും ഗുണം ചെയ്യണേ നബിക്കും സഹാബത്താലിനും മുറിയാതെ ചൊരിഞ്ഞിടട്ടെ കുല്ലത്ത് ബായിലും. എല്ലാ ഗുണങ്ങളും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്കും അത്ബായിനും ഉണ്ടാവട്ടെ. അല്ലാഹു അക്ബർ മൂന്ന് വട്ടം പറയണം, അതിൽ പിന്നെ ബസ്മല മുഴുവനും നീ ചൊല്ലണം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ. തക്ബീർ വീണ്ടും പറയണം മൂന്നെണ്ണവും, ലില്ലാഹി ഹംദൊന്നാകണം അവസാനവും.
തക്ബീർ വീണ്ടും പറയണം. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ് എന്ന് ഹംദും കൂട്ടിയിട്ട് അവസാനിപ്പിക്കുന്ന രൂപത്തിൽ തക്ബീർ ചൊല്ലണം, ബിസ്മി ചൊല്ലണം. അത് സുന്നത്താണ് എന്ന് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതായി നമുക്കറിയാവുന്നതാണ്. അതാണ് മഹാനവറുകൾ നമുക്ക് പറഞ്ഞു തരുന്നത്. അള്ളാഹു എല്ലാം കൃത്യമായി ചെയ്യാൻ തൗഫീഖ് നൽകട്ടെ. ആമീൻ.